അമേരിക്കൻ കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി നേരിട്ട് പ്രമുഖ എജുടെക് കമ്പനിയായ ബൈജൂസ്. ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ, അതായത് നൂറ്റി അൻപത് ബില്യൺ ഡോളർ വായ്പയിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് ബൈജൂസിന്റെ അമേരിക്കയിലെ ആസ്തികൾ പിടിച്ചെടുക്കാൻ വായ്പാദാതാക്കൾക്ക് ഡെലവെയർ സുപ്രീം കോടതിയുടെ അനുമതി ലഭിച്ചു. ഈ തീരുമാനത്താൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ ബൈജൂസിന് കനത്ത ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിയേഴ് ധനകാര്യ സ്ഥാപനങ്ങളാൽ നൽകിയ നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ ടേം ലോൺ ബിയുടെ നിബന്ധനകൾ പാലിക്കാത്തതിനെ തുടർന്നാണ് ഗ്ലാസ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള വായ്പാദാതാക്കൾ ആദ്യം കോടതിയെ സമീപിച്ചത്. ഡെലവേർ കോർട്ട് ഓഫ് ചാൻസറി വായ്പാദാതാക്കൾക്ക് അനുകൂലമായ വിധി പ്രഖ്യാപിച്ചു. എന്നാൽ ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേൺ ഈ വിധിക്കെതിരെ അപ്പീൽ നൽകി. ഡെലവെയർ സുപ്രീം കോടതി ചാൻസറി കോടതി നൽകിയ വിധി ശരിവച്ചു. വായ്പാദാതാക്കൾക്ക് ബൈജൂസിനെതിരെ നടപടിയെടുക്കാൻ അവകാശമുണ്ടെന്ന് വ്യക്തമാക്കി. ബൈജൂസിന് പല അവസരങ്ങളും ലഭ്യമായിരുന്നുവെന്നും ആ അവസരങ്ങൾ ശരിയായി പ്രയോജനപ്പെടുത്തിയിരുന്നില്ലെന്നും കോടതിയുടെ നിരീക്ഷണമാണ്. യു എസ് ആസ്ഥാനമായ ആൽഫ എന്ന കമ്പനിയെ ഈടായി നൽകി ബൈജൂസ് വായ്പ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ആൽഫയുടെ നിയന്ത്രണം പൂർണ്ണമായും വായ്പാ സ്ഥാപനങ്ങളുടെ കൈവശമാകും. തിമോത്തി പോളിനെ ആൽഫയുടെ ഡയറക്ടറായി നിയമിച്ചിരിക്കുകയാണ് വായ്പാദാതാക്കളുടെ കൂട്ടായ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് വായ്പാദാതാക്കൾ കോടതിയെ സമീപിച്ചത്. വായ്പാദാതാക്കൾ പലതവണ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നെങ്കിലും ബൈജൂസ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതെ വീഴ്ച വരുത്തിയതാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതേസമയം ബൈജൂസ് മുമ്പും പാപ്പരാത്ത നടപടികളെ നേരിട്ടതായി വാർത്തകൾ വന്നിരുന്നു. സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് ബി സി സി ഐ നൽകിയ പരാതിയിലായിരുന്നു നടപടികൾക്ക് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിന്റെ അംഗീകാരം ലഭിച്ചിരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് ബൈജൂസ് നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയുടെ കുടിശ്ശിക വരുത്തിയതായിരുന്നു പ്രതിസന്ധിക്ക് കാരണമായത്. ഈ വിഷയത്തിൽ ആശങ്ക പങ്കുവച്ച ബൈജൂസ് സ്ഥാപകനും സിഇഒ byju raveendran രംഗത്ത് വന്നിരുന്നു. പാപ്പരത്ത നടപടികൾ മുന്നോട്ടു പോയാൽ ബൈജൂസ് അടച്ചുപൂട്ടേണ്ട അവസ്ഥ വന്നേക്കുമെന്നാണ് ബൈജു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നത്. പാപ്പരാത്ത നടപടികൾ വരുന്നതോടെ ജോലി മതിയാക്കാൻ ജീവനക്കാർ നിർബന്ധിതരായേക്കാം. ഇത് ബൈജൂസിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബൈജൂസ് ജീവനക്കാരുടെ എണ്ണം വലിയ തോതിൽ വെട്ടിക്കുറച്ചിരുന്നു. ഇനിയും ജീവനക്കാർ കുറഞ്ഞാൽ ഇത് കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കും. കൃത്യമായി ശമ്പളം നൽകാൻ സാധിക്കാത്തത് ജീവനക്കാരുടെ അസംതൃപ്തിക്കും കാരണമായിരുന്നു.